നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെയും സമാധാനത്തെയും തകർക്കുന്ന, എന്നാൽ നിങ്ങൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്ന ഒരു വലിയ തടസ്സത്തെക്കുറിച്ചാണ്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും പണം നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? കടം കൂടുകയാണോ? ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ലേ? എങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ പുറത്തല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ ഒരു വികാരമായിരിക്കാം, അസൂയ. അസൂയ എന്നത് വെറുമൊരു മാനുഷിക വികാരമല്ല, അത് നിങ്ങളുടെ സമൃദ്ധിയെ തടഞ്ഞു നിർത്തുന്ന ഒരു അദൃശ്യമായ ഊർജ്ജ കവചമാണ്. ഇത് എങ്ങനെയാണ് നിങ്ങളുടെ പണത്തെയും ആരോഗ്യത്തെയും നശിപ്പിക്കുന്നത് എന്നും പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ ഉപയോഗിച്ച് ഇതിൽ നിന്ന് എങ്ങനെ മോചിതരാകാമെന്നും നമുക്ക് വിശദമായി നോക്കാം. ഇത് മനസ്സിലാക്കാൻ ഡേവിഡ് എന്ന ഒരു ബിസിനസ്സുകാരന്റെ അനുഭവം തന്നെ നമുക്ക് ആദ്യമെടുക്കാം. ഡേവിഡ് വളരെ വിജയിയായിരുന്നു. വർഷത്തിൽ ഏകദേശം $2 ലക്ഷം അയാൾ സമ്പാദിച്ചിരുന്നു. നല്ല വീട്, മികച്ച കാർ, സന്തോഷമുള്ള കുടുംബം എല്ലാം ഡേവിഡിന് ഉണ്ടായിരുന്നു. പക്ഷേ ഡേവിഡിന്റെ ഉള്ളിൽ സമാധാനം ഉണ്ടായിരുന്നില്ല. അതിന് കാരണം അയാളുടെ സ്വന്തം സഹോദരനായിരുന്നു. സഹോദരൻ ഡേവിഡിനേക്കാൾ കൂടുതൽ സമ്പാദിച്ചിരുന്നു. സഹോദരന് ഡേവിഡിനേക്കാൾ വലിയ വീടും വിലകൂടിയ കാറും ഉണ്ടായിരുന്നു. സഹോദരന്റെ വിജയം കാണുമ്പോൾ ഡേവിഡിന്റെ ഉള്ളിൽ അസൂയ നീറിപ്പുകഞ്ഞു. അയാൾ എപ്പോഴും തന്റെ ബാങ്ക് ബാലൻസും കാറും സഹോദരന്റേതുമായി താരതമ്യം ചെയ്തുകൊണ്ടിരുന്നു. ഫലം എന്താണെന്ന് അറിയാമോ? പ്രപഞ്ച നിയമങ്ങൾ അതിന്റെ വഴിക്ക് പ്രവർത്തിക്കാൻ തുടങ്ങി. ഡേവിഡിന്റെ ബിസിനസ് പരാജയപ്പെടാൻ തുടങ്ങി. അയാളുടെ വരുമാനം പകുതിയായി കുറഞ്ഞു. ആരോഗ്യവും കുടുംബ ബന്ധങ്ങളും തകർന്നു. അസൂയ എന്ന വികാരം ഡേവിഡിന്റെ ചുറ്റും ഒരു നെഗറ്റീവ് ഊർജം സൃഷ്ടിച്ചു. അയാൾ പ്രപഞ്ചത്തിന് നൽകിയ സന്ദേശം എന്റെ പക്കലില്ല എന്നതായിരുന്നു. പ്രപഞ്ചം അയാൾക്ക് കൂടുതൽ ഇല്ലായ്മകൾ നൽകി അയാളെ ശിക്ഷിച്ചു. യഥാർത്ഥത്തിൽ അസൂയ എങ്ങനെയാണ് പണത്തെ നശിപ്പിക്കുന്നത്? പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് വൈബ്രേഷനുകളിലാണ്. മറ്റൊരാളുടെ വിജയത്തിൽ നിങ്ങൾ അസൂയപ്പെടുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: സമ്പത്ത് പരിമിതമാണ്, മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്നു. ഇതിനെ അഭാവത്തിന്റെ ബോധം എന്ന് വിളിക്കുന്നു. നിങ്ങൾ ഇല്ലായ്മ ചിന്തിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ ഇല്ലായ്മകൾ നൽകും. മറിച്ച് പ്രപഞ്ചം അനന്തമാണ്. ഒരാൾക്ക് വിജയം ലഭിക്കുന്നത് നിങ്ങളുടെ അവസരത്തെ കുറയ്ക്കുന്നില്ല. ലോകം ഒരു വലിയ കടൽ പോലെയാണ്. മറ്റൊരാൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്തതുകൊണ്ട് കടലിലെ വെള്ളം കുറയുന്നില്ലല്ലോ. അസൂയയുടെ ഈ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ 5 ഘട്ടങ്ങളുള്ള ഒരു പ്രായോഗിക രീതി നമുക്ക് പിന്തുടരാം. ഒന്നാമതായി, ഇത് തിരിച്ചറിയുക. നിങ്ങളുടെ ഉള്ളിലെ അസൂയയെ അംഗീകരിക്കുക. അതിനെ ഒളിച്ചുവെക്കരുത്. അതെ, എനിക്ക് ഇപ്പോൾ അസൂയ തോന്നുന്നുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുന്നത് ആ വികാരത്തിന്റെ ശക്തി കുറയ്ക്കാൻ സഹായിക്കും. തിരിച്ചറിവാണ് മാറ്റത്തിന്റെ തുടക്കം. ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ അസൂയ മൂടിവെക്കാൻ ശ്രമിക്കും. അത് ഉള്ളിൽ കിടന്ന് വിഷമായി മാറും. അതുകൊണ്ട് അത് പുറത്തെടുക്കുക, അംഗീകരിക്കുക. രണ്ടാമതായി, ഇതിന്റെ ഉറവിടം കണ്ടെത്തുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അസൂയ തോന്നുന്നത്? ചെറുപ്പത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ സഹോദരങ്ങളുമായോ കൂട്ടുകാരുമായോ താരതമ്യം ചെയ്തതുകൊണ്ടാണോ? അതോ നിങ്ങൾക്ക് ഒന്നിനും അർഹതയില്ല എന്ന തെറ്റായ വിശ്വാസം ഉള്ളിലാണോ? ഈ കാരണങ്ങൾ മനസ്സിലാക്കുമ്പോൾ പഴയ മുറിവുകൾ ഉണങ്ങാൻ തുടങ്ങും. മൂന്നാമത്തെ സ്റ്റെപ്പ് ഏറ്റവും ശക്തിയുള്ളതാണ്: മറ്റുള്ളവരുടെ വിജയം ആഘോഷിക്കുക. മറ്റൊരാൾക്ക് ഒരു വലിയ നേട്ടമുണ്ടാകുമ്പോൾ ഉള്ളിൽ ചെറിയൊരു വിഷമം തോന്നിയാൽ പോലും മനഃപൂർവ്വം അവരെ അഭിനന്ദിക്കുക.
നിങ്ങളുടെ വിജയത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, ഇത് എന്നെയും വിജയിക്കാൻ പ്രചോദിപ്പിക്കുന്നു എന്ന് പറയുക. ഈ മാറ്റം നിങ്ങളുടെ ആന്തരിക ഊർജത്തെ പാടെ മാറ്റിക്കളയും. മറ്റൊരാളുടെ വിജയം ആഘോഷിക്കുമ്പോൾ പ്രപഞ്ചം കരുതുന്നത് നിങ്ങൾ വിജയത്തെ സ്നേഹിക്കുന്നു എന്നാണ്. അപ്പോൾ ആ വിജയം നിങ്ങളിലേക്കും ഒഴുകിത്തുടങ്ങും. ഇനി നമുക്ക് റേച്ചലിന്റെ കഥ നോക്കാം. റേച്ചൽ ഒരു അധ്യാപികയായിരുന്നു. വർഷങ്ങളോളം അവൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. ആ സമയത്താണ് അവളുടെ അടുത്ത സുഹൃത്തിന് ഒരു വലിയ പ്രമോഷൻ ലഭിക്കുന്നത്. സുഹൃത്തിന്റെ ശമ്പളം റേച്ചലിന്റെ മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഇത് കണ്ട റേച്ചൽ അസൂയ കൊണ്ട് വീർപ്പുമുട്ടി. അവൾ സുഹൃത്തുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചു, അവളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. പക്ഷേ അതുകൊണ്ട് റേച്ചലിന് ഗുണമൊന്നുമുണ്ടായില്ല. പകരം അവളുടെ ആരോഗ്യവും മാനസിക നിലയും മോശമായി. പിന്നീട് ഈ പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കിയ റേച്ചൽ തന്റെ തെറ്റ് തിരുത്തി. അവൾ സുഹൃത്തിനെ വിളിച്ച് ആത്മാർത്ഥമായി അഭിനന്ദിച്ചു. അവളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ തുടങ്ങി. അത്ഭുതമെന്നു പറയട്ടെ, ഒരു വർഷത്തിനുള്ളിൽ റേച്ചലിനും വലിയ പ്രമോഷൻ ലഭിക്കുകയും അവളുടെ വരുമാനം ഇരട്ടിയാവുകയും ചെയ്തു. മൈക്കിളിന്റെ അനുഭവവും ഇതുതന്നെയാണ്. തന്റെ സഹപ്രവർത്തകൻ തന്നെക്കാൾ വേഗത്തിൽ വളരുന്നത് കണ്ട മൈക്കിൾ അയാളുടെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ മൈക്കിളിന്റെ കരിയർ അവിടെ സ്തംഭിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നീട് അസൂയ വെടിഞ്ഞ് തന്റെ സഹപ്രവർത്തകനെ പിന്തുണയ്ക്കാനും അയാളുടെ നേട്ടങ്ങളിൽ പങ്കുചേരാനും മൈക്കിൾ തീരുമാനിച്ചു. തന്റെ ഉള്ളിലെ ഇല്ലായ്മ എന്ന ചിന്തയെ മൈക്കിൾ സമൃദ്ധി എന്ന ചിന്തയിലേക്ക് മാറ്റി. താമസിയാതെ മൈക്കിളിന് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാനുള്ള അവസരം ലഭിക്കുകയും മുൻപ് കിട്ടിയിരുന്നതിനേക്കാൾ പത്തിരട്ടി ലാഭമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തു. നാലാമതായി, നിങ്ങൾ യോഗ്യനാണെന്ന് ഉറപ്പിക്കുക. ദിവസവും കണ്ണാടിയിൽ നോക്കി സ്വയം ഇങ്ങനെ പറയുക: ലോകം സമൃദ്ധമാണ്. എല്ലാവർക്കും വിജയിക്കാൻ ഇവിടെ ഇടമുണ്ട്. ഞാനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും അർഹനാണ്. ഇത്തരം പോസിറ്റീവ് അഫർമേഷനുകൾ നിങ്ങളുടെ ഉപബോധമനസ്സിലെ പഴയ ചിന്തകളെ മായ്ച്ചു കളയും. അവസാനമായി, പ്രചോദനാത്മകമായ പ്രവൃത്തികൾ ചെയ്യുക. അസൂയപ്പെട്ട് സമയം കളയാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരെ നോക്കി പരാതി പറയുന്ന ഊർജം നിങ്ങളുടെ സ്വന്തം വളർച്ചയ്ക്കായി ഉപയോഗിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വർദ്ധിപ്പിക്കാനും ശ്രമിക്കുക. സുഹൃത്തുക്കളെ, അസൂയപ്പെടുന്നത് സ്വാഭാവികമായ വികാരമാണെന്ന് പലരും പറയും. പക്ഷേ ദേഷ്യവും വെറുപ്പും പോലെ തന്നെ അസൂയയും നിങ്ങളുടെ അസ്ഥികളെ ദ്രവിപ്പിക്കുന്ന വിഷമാണ്. എന്നാൽ ആഘോഷം എന്നത് നിങ്ങളുടെ ആത്മാവിനുള്ള മരുന്നാണ്. മറ്റൊരാളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾ സത്യത്തിൽ നിങ്ങളെ തന്നെയാണ് അനുഗ്രഹിക്കുന്നത്. അടുത്ത 30 ദിവസം ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കുക. ആര് വിജയിച്ചാലും സന്തോഷിക്കുക. എല്ലാവർക്കും ഇവിടെ പണമുണ്ട്, എല്ലാവർക്കും വിജയമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ കാണും.